നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. iran ഇസ്രയേൽ ആക്രമണങ്ങളിൽ വിറച്ച് അൽ അക്സ പള്ളി. മതകേന്ദ്രത്തിന് മുകളിലൂടെ തലങ്ങും വിലങ്ങും മിസൈലുകൾ ചീറിപ്പാഞ്ഞു. ഈ പള്ളിക്ക് കേടുപാടുകൾ സംഭവിച്ചാൽ മുസ്ലിം വിഭാഗം ഇരച്ചിറങ്ങും. അവരുടെ ജീവന്റെ ഭാഗമാണ് ഈ പള്ളി. എന്നാൽ അൽ അക്സയെ കാത്തത് ഇസ്രയേലിന്റെ ഇടപെടലാണ്. ഇസ്രയേലും ഹമാസും തമ്മിൽ നടക്കുന്ന യുദ്ധം പോലെയല്ല iran യുദ്ധക്കളത്തിലേക്ക് വന്നപ്പോൾ. യുദ്ധത്തിന്റെ ഗതി തന്നെ മാറിയിരിക്കുകയാണ്. ഇറാന്റെ ആക്രമണത്തിന് തിരിച്ചടി കൊടുക്കാൻ സർവ്വസന്നാഹമൊരുക്കി ഇസ്രയേൽ നിൽക്കുന്നു. ഇതിനെ നേരിടാൻ ഇറാനും. അങ്ങനെ എന്തും സംഭവിക്കാമെന്ന സ്ഥിതിയാണ് ഉണ്ടായിരിക്കുന്നത്. യുദ്ധത്തിന് കോടികൾ ചെലവാക്കുകയാണ് ഇസ്രയേൽ. iran ഇസ്രയേൽ യുദ്ധം പലസ്തീനികളുടെ ചങ്കിടിപ്പ് കൂട്ടുകയാണ്. കാരണം അൽ അക്സ പള്ളിക്ക് കേടുപാടുകൾ സംഭവിച്ചോ എന്ന ഭീതി ഇവർക്കുണ്ടായിരുന്നു. ഒന്നും നോക്കാതെ തലങ്ങും വിലങ്ങും മിസൈലുകൾ പായിക്കുകയായിരുന്നു iran. അൽ അക്സയ്ക്ക് വലിയ കേടുപാടുകൾ സംഭവിച്ചാലും അതും ഒരു മുതൽക്കൂട്ടാക്കാനാണ് iran ശ്രമിക്കുന്നത്. കാരണം അൽ അക്സയ്ക്ക് കേടുപാടുകൾ സംഭവിച്ചാൽ ഉറപ്പായും ഹമാസ് തിരിയുന്നതും മുസ്ലിം വിഭാഗം തിരിയുന്നതും ഇസ്രയേലിന് നേർക്കായിരിക്കും. അങ്ങനെ സംഭവിക്കുന്നെങ്കിൽ സംഭവിച്ചോട്ടെ എന്നാണോ iran കണക്ക് കൂട്ടുന്നത്? മുസ്ലിം സമൂഹത്തിന്റെ അതീവ വിശ്വാസ കേന്ദ്രങ്ങളിലൊന്നാണ് അൽ അക്സ പള്ളി. കഴിഞ്ഞ ദിവസം ഇറാന്റെ മിന്നലാക്രമണമുണ്ടായപ്പോൾ ആ പള്ളിക്കടക്കം പോറൽ പോലും ഏൽക്കാതെ കാത്തത് ഇസ്രയേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ മികവാണ്. ഇറാന്റെ മിന്നലാക്രമണം കാരണം കാര്യമായ നാശനഷ്ടങ്ങളൊന്നും ഇസ്രയേലിനുണ്ടായിട്ടില്ല എന്നാണ് ഇസ്രയേൽ വ്യക്തമാക്കുന്നത്. അഞ്ച് മണിക്കൂറിനിടെ iran തൊടുത്തത് മുന്നൂറിലേറെ ഡ്രോണുകളും മിസൈലുകളുമാണ്. അതിൽ തൊണ്ണൂറ്റിയൊൻപത് ശതമാനവും ഇസ്രയേൽ തടഞ്ഞു. നൂറ്റി എഴുപത് ഡ്രോണുകൾ, മുപ്പത് ക്രൂസ് മിസൈലുകൾ, നൂറ്റി ഇരുപത് ബാലിസ്റ്റിക് മിസൈലുകൾ എന്നതാണ് കൃത്യമായ കണക്കെന്ന് ഇസ്രയേൽ സേനാ വക്താവ് ഡാനിയേൽ ഹഗാരി പറഞ്ഞു. എന്നാൽ അതിൽ ചുരുക്കം എണ്ണം മാത്രമാണ് അതിർത്തിക്കുള്ളിൽ കടന്നത്. ആക്രമണത്തിൽ ഇസ്രയേലിന്റെ ഒരു വ്യോമതാവളത്തിന് ചെറുതായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. പത്ത് ബാലിസ്റ്റിക് മിസൈലുകളെ തകർത്തത് പോർ വിമാനങ്ങളാണ്. ആക്രമണ സമയത്ത് ജെറുസലേമിലും ടെൽ അവീവിലും സൈറണുകൾ നിലയ്ക്കാതെ മുഴങ്ങിയിരുന്നു. തെക്കൻ ഇസ്രയേൽ, വടക്കൻ ഇസ്രയേൽ, വെസ്റ്റ് ബാങ്കിന്റെ വടക്കൻ ഭാഗം, ജോർദാൻ അതിർത്തിയോട് ചേർന്ന ചെങ്കടൽ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിലും മുന്നറിയിപ്പുണ്ടായിരുന്നു. ഗോലാൻ കുന്നുകൾ, സിറിയൻ ലബനീസ് അതിർത്തി പ്രദേശങ്ങൾ, നെവാതിം, ഡിമോണ, എയ്ലറ്റ് തുടങ്ങിയ നഗരങ്ങൾ എന്നിവിടങ്ങളിൽ നിന്ന് ഇസ്രയേലികളോട് ഒഴിഞ്ഞ പ്രദേശങ്ങളിലേക്ക് മാറാൻ സൈന്യം മുന്നറിയിപ്പ് നൽകി. സ്കൂളുകൾ അടച്ചു. പൊതു ഇടങ്ങളിൽ കൂട്ടം ചേരൽ വിലക്കി. ഇസ്രയേൽ പോർ വിമാനങ്ങൾ ആകാശത്ത് തുടരുകയാണെന്നും സംഘർഷം അവസാനിച്ചിട്ടില്ല എന്നും സുരക്ഷയ്ക്കായി സാധ്യമായതെല്ലാം ചെയ്യുമെന്നും ഹഗാരി പറഞ്ഞു.
iran ആക്രമണ ഭീഷണി മുഴക്കിയതു മുതൽ ഇസ്രയേൽ സുരക്ഷ ശക്തമാക്കിയിരുന്നു. ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്നതിനായി സൈനിക ട്രൂപ്പുകളെയും പടക്കപ്പലുകളെയും യു എസും മേഖലയിലേക്ക് അയച്ചിരുന്നു. ഇത്രയെല്ലാം സജ്ജീകരണങ്ങൾ ഒരുക്കി രാജ്യത്തെ കാക്കുന്നത് മണിക്കൂറുകൾക്കുള്ളിൽ ഇസ്രയേലിന് ചെലവായത് കോടികളാണ്. iran അയച്ച ഡ്രോണുകളെയും മിസൈലുകളെയും തകർക്കാൻ ഇസ്രയേലിന് ചെലവായത് അൻപത്തി അഞ്ച് കോടി ഡോളർ, അതായത് നാലായിരത്തി അറുന്നൂറ് കോടിയോളം രൂപ. ഡേവിഡ് സ്ലിംഗ് വ്യോമ പ്രതിരോധ സംവിധാനമാണ് ഇസ്രയേൽ പ്രധാനമായും ഉപയോഗിച്ചത്. ഇതിനു പുറമെ ഇന്ധനത്തിന്റെയും മറ്റായുധങ്ങളുടെയും ചെലവും ഉൾപ്പെടുന്നു. നൂറ് ഇസ്രയേലി യുദ്ധവിമാനങ്ങൾ ആറ് മണിക്കൂറാണ് ആകാശത്ത് പറന്നത്. ഇതിന്റെ ചെലവും കണക്കിലെടുത്ത് ടെല്ലവീവിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ നാഷണൽ സെക്യൂരിറ്റി സ്റ്റഡീസാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. iran ന് തിരിച്ചടി നൽകാൻ വാർ ക്യാബിനറ്റിൽ തീരുമാനമായെങ്കിലും എപ്പോഴെന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. നേരിട്ടുള്ള സൈനിക നടപടി ഉണ്ടാകില്ല എന്നാണ് സൂചനകൾ. ആക്രമണം തന്നെയാണ് വഴിയെന്ന് ഇസ്രയേൽ തീരുമാനിച്ചാൽ പശ്ചിമേഷ്യ വീണ്ടും വലിയ യുദ്ധത്തിലേക്ക് നീങ്ങും. ഇസ്രയേൽ ഇറാനെതിരെയെങ്കിൽ ലോകം ഇറാനെതിരെ. നയപരമായ ഈ നേട്ടം ഇസ്രയേലിന്റെ സുരക്ഷയ്ക്കായി പ്രയോജനപ്പെടുത്താൻ നമുക്കാകണം. ഇറാനിൽ നിന്നുള്ള മിസൈലുകളും ഡ്രോണുകളും ആക്രമണവുമായി എത്തിയതിന് പിറകെ ഇസ്രയേൽ പ്രതിപക്ഷ നേതാവ് യോആവ് ഗാലന്റിന്റേതാണ് ഈ വാക്കുകൾ. ഇത് വീണ്ടും ഒരു യുദ്ധത്തിലേക്ക് പോകാൻ മടിയില്ലെന്ന് വ്യക്തമാക്കുന്നതാണ്. ഏപ്രിൽ ഒന്നിന് ഇസ്രയേൽ നടത്തിയ എംബസി ആക്രമണത്തിന് ദിവസങ്ങൾക്ക് ശേഷം ഒരേ സമയം നൂറുകണക്കിന് മിസൈലുകൾ വർഷിച്ച് iran തിരിച്ചടിക്കുമ്പോൾ ലോകം ഞെട്ടലിലാണ്. ഇസ്രയേലിനെതിരെ ഏറെ പണിപ്പെട്ട് മൗനം തുടരുന്ന വൻ ശക്തികളേറെയും iran ആക്രമണത്തിന് തൊട്ടു പിന്നാലെ കടുത്ത ഭാഷയിൽ അപലപിച്ച് രംഗത്തെത്തി. ഇസ്രയേലിന് സ്വയം പ്രതിരോധം അവകാശമാണെന്നും അതിനെത്ര വേണമെങ്കിലും സഹായം നൽകുമെന്നും പ്രഖ്യാപിക്കുകയും ചെയ്തു. പതിറ്റാണ്ടുകളായി ഒളിഞ്ഞുള്ള നീക്കങ്ങളാണ് ഇറാനും ഇസ്രയേലും പരസ്പരം നയിച്ചുകൊണ്ടിരുന്നത്. അയൽപ്പക്കത്ത് ഇറാന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഹിസ്ബുള്ള, ഹൂതി തുടങ്ങിയ ഇസ്രയേലിനെതിരെ ആക്രമണം ഇപ്പോഴും തുടരുകയാണ്. ഇസ്രയേലാകട്ടെ iran നേതൃത്വത്തെ ഇല്ലാതാക്കാനാണ് ഏറെ ശ്രമം നടത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മുതിർന്ന ആണവ ശാസ്ത്രജ്ഞൻ മുഹസിൻ ഫക്രിസാദയെയും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റവല്യൂഷണറി ഗാർഡ്സ് കമാൻഡർ സയാദിനെയും വധിച്ചവർ അവസാനം ഏപ്രിൽ ഒന്നിന് ഖുദ്സ് സേനാ കമാൻഡർ മുഹമ്മദ് റിസ സഹേദിയെയും ഇല്ലാതാക്കി. ഇതിന് പ്രതികാരം എന്നോണമാണ് ഇറാന്റെ ആക്രമണം. എന്നാൽ ഈ ആക്രമണം ഇസ്രയേൽ പ്രതിരോധ സംവിധാനത്തിൽ തട്ടി വെറുതെയാകുകയും ചെയ്തു. എങ്കിലും ഞങ്ങൾ അടങ്ങിയിരിക്കില്ല, ശക്തമായ തിരിച്ചടി നൽകുമെന്നാണ് iran വാദിക്കുന്നത്. ഞങ്ങളുടെ ആക്രമണങ്ങളിൽ ഇസ്രയേലിന് കനത്ത നാശനഷ്ടങ്ങൾ ഉണ്ടായി എന്ന് ഇറാന്റെ വാർത്താ ഏജൻസികളും പത്രങ്ങളുമെല്ലാം റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് ഇസ്രയേൽ വാദിക്കുകയാണ്. ഇരു കൂട്ടരും തമ്മിൽ നേർക്ക് നേർ നിൽക്കുകയാണ്. ഒരു ഇഞ്ച് പിന്നോട്ടേക്ക് പോകാൻ ഇരുവരും തയ്യാറല്ല. യുദ്ധം തന്നെയാണോ നടക്കാൻ പോകുന്നതെന്ന ആശങ്കയിലാണ് ലോകരാജ്യങ്ങൾ. News desk Malayali Vartha inside.